ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെയും എൻ്റെ ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ദൈവരാജ്യത്തിനും സുവിശേഷത്തിനും ഒരു ഭാഗമായി ആ സമയം മുതൽ മാറുകയാണ്. ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ വിശ്വസ്തരായി നിൽക്കുമ്പോൾ ദൈവം നമ്മളെ അത്ഭുതമാക്കി മാറ്റും. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതങ്ങളുടെ ശുശ്രൂഷയാണ്, അത്ഭുതങ്ങളുടെ സന്ദേശമാണ്. ഈ മാസത്തിന്റെ അവസാനത്തെ ആഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേട്ട വാക്യങ്ങൾ, വചനങ്ങൾ, സന്ദേശങ്ങൾ അനേകം പേർക്കൊരു അനുഗ്രഹവും സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരു മാറ്റം കൈവരിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പരിശുദ്ധാത്മാവ് സന്തോഷിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് കൊടുത്തുകൊണ്ട് ഇന്ന് പകൽക്കാലം ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Jeremiah പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ആമേൻ അഞ്ചും ആറും വാക്യങ്ങൾ. യിരെമ്യാവ് ഒന്നിന്റെ അഞ്ചും ആറും വാക്യങ്ങൾ. നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം നീ ജാതികൾക്ക് ഒരു അത്ഭുതമായി മാറാൻ പോകുകയാണ്. നിന്റെ സൊസൈറ്റിക്കകത്ത, നിന്റെ വീട്ടിനകത്ത, നിന്റെ സഭയ്ക്കകത്ത ആരൊക്കെ നിന്നെ തള്ളി മാറ്റിയോ, ആരൊക്കെ നിന്നെ വകഞ്ഞു മാറ്റിയോ, നിന്റെ സ്ഥാനമാനങ്ങളെ തട്ടിക്കളഞ്ഞിട്ട് നിന്നെ ഒതുക്കി ആമേൻ നിന്നെ ഏതെങ്കിലും ഒരു തലത്തിൽ മാറ്റി നിർത്താമെന്ന് ചിന്തിച്ചവരുടെ നടുവിൽ ഇന്ന് പകൽക്കാലം ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ശാശ്വതമായ പാറമേൽ നിന്റെ കാലുകളെ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. ആ യേശുവിന്റെ അടുക്കൽ നീ നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ നിന്നെ ഒരു ജാതികളുടെ മുമ്പിൽ പ്രകാശമാക്കി വെക്കാൻ പോകുകയാ. ഇവിടെ ഇത് യിരെമ്യാവ് കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായ ഒരു പ്രവാചകനാണ്. അവൻ വലിയ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ഇവൻ കരഞ്ഞു പ്രാർത്ഥിക്കുന്നവനാണ്. ഇവൻ വിളിച്ചു പറയുകയാണ്, ഞാനൊരു ബാലനാണ്, എന്നെ കൊണ്ട് ഇതൊന്നും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ സ്വർഗം വിളിച്ചു പറയുക, നിന്നെ ഞാനൊരു അതിശയമാക്കി മാറ്റാൻ പോകുക, നിന്നെ ഒരു ചരിത്രമാക്കി മാറ്റാൻ പോകുക. നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുന്നമേ ഞാൻ നിന്നെ അറിഞ്ഞു എന്തിനാണെന്നറിയാമോ? നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഗർഭപാത്രത്തിൽ വെച്ച് നിന്നെ ഉരുവാക്കുന്നതിന് മുന്നമേ നിന്നെ അറിഞ്ഞൊരു ദൈവമുണ്ട്. നിന്റെ സാഹചര്യം അറിയുന്നൊരു ദൈവമുണ്ട്. നിന്റെ അവസ്ഥകളെ അറിയുന്നൊരു ദൈവമുണ്ട്. നീ ഇന്ന് കടന്നു പോകുന്ന അമ്മ കക്ക നീർന്ന പോലത്തെ വിഷയങ്ങൾ എൻ്റെ യേശു അറിയുന്നുണ്ട്. നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ അറിയുകയും നിന്നെ സ്നേഹിക്കുകയും നിന്നെ വിശുദ്ധീകരിക്കുകയും ചെയ്ത ദൈവം നിന്നെ വിളിച്ചതെന്തിനെന്നറിയാമോ? ജാതികൾക്ക് ഒരു പ്രവാചകനായി, ജാതികൾക്ക് ഒരു പ്രകാശമായി, അനേകം പേർക്ക് ഒരു ജ്യോതിസായി, അനേകം പേർക്ക് ഒരു അത്ഭുതമായി മാറുവാനാണ് ദൈവം നിന്നെ വിളിച്ചിട്ടുള്ളത്. ഇന്ന് പകൽക്കാലം ആ യിരെമ്യാവിനെ പോലെ മറ്റുള്ളവർക്ക് അത്ഭുതമായി മാറുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുവാൻ, ഇരുട്ടിലിരിക്കുന്ന ഒരു ജനത്തെ അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ഇന്നത്തെ മെസ്സേജ് കാരണമായി തീരുന്നുണ്ടെങ്കിൽ നീ ഒരു അത്ഭുതമായി മാറാൻ പോകുക, നീ ഒരു അതിശയമായി മാറാൻ പോകുക. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.